നമസ്കാരം. ഞാൻ വസന്തകുമാർ സാംബശിവൻ. ഞാൻ വീണ്ടും വള്ളത്തോൾ ഗ്രന്ഥാലയത്തിലേക്ക്, കീഴരിയൂരുള്ള വള്ളത്തോൾ ഗ്രന്ഥാലയത്തിലേക്ക് സന്തോഷപൂർവ്വം വന്നിരിക്കുന്നു. പോയ വർഷം വി.സാംബശിവൻ അനുസ്മരണ സംസാരമാണ് ഞാൻ നടത്തിയത്. ഇക്കുറിയും അങ്ങനൊന്ന് ചെയ്യണമെന്ന് അതിൻ്റെ ചുമതലക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരോട് നന്ദിയുണ്ട്. വി.സാംബശിവൻ്റെ ജന്മദിനം ജൂലൈ 4 1929 ജൂലൈ 4-നാണ് അദ്ദേഹം ജനിച്ചത്. ചവറ തെക്കും ഭാഗത്ത് ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ, ഗ്രാമം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ദ്വീപാണത്, കായലാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമീണ മേഖല, കയർ വ്യവസായം വളരെ സജീവമായി നടത്തിപ്പോന്ന ഒരു പ്രദേശമാണ്. ചവറ പന്മന ദേവലക്കര കയറുകൊണ്ട് പിഴയ്ക്കണം എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയത് ഈ ചവറ തെക്കുംഭാഗം ഉൾപ്പെടെയുള്ള പ്രദേശത്തെക്കുറിച്ചാണ്. അവിടെയാണ് വി.സാംബശിവൻ ജനിച്ചത്. അദ്ദേഹത്തിന് ഈ തറവാടിൻ്റെ പ്രൗഢിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാല്യകാലം നടന്നു പോയത്. കാഥികന്റെ കണ്ണീർ ബാല്യം എന്ന് ചില ശീർഷകങ്ങൾ പിൽക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം 10ാം ക്ലാസ് പാസ്സായി കോളേജിൽ പഠിക്കാൻ നിവൃത്തിയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് കോളേജിൽ ഫീസ് കൊടുക്കാൻ പണത്തിനൊരു മാർഗം? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞ ഒരാശയമാണ് കഥാപ്രസംഗം. അന്ന് തൊട്ടടുത്ത പള്ളി അങ്കണത്തിൽ ജോസഫ് കൈമാപ്പറമ്പനും മറ്റും വന്ന് കഥ പറഞ്ഞത് അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന് ആകെയുള്ള ഒരു മാതൃക, കഥാപ്രസംഗത്തെക്കുറിച്ചുള്ള അറിവ്. എങ്കിലും അതിൻ്റെ മട്ട് അദ്ദേഹത്തിനെ ആകർഷിച്ചു. ഒരു കഥാപ്രസംഗം അദ്ദേഹം സ്വയം തയ്യാറാക്കി, ചങ്ങമ്പുഴയുടെ ദേവത. അത് ചവറ തെക്കുംഭാഗം ഗുഹാനന്ദപുരം ക്ഷേത്ര സേവപ്പന്തലിൽ അദ്ദേഹം അവതരിപ്പിച്ചു. ഒരു സായം സന്ധ്യയിൽ കറണ്ടില്ല, മൈക്കില്ല, ചീനവലയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന പെട്രോമാക്സ് ലൈറ്റ്, അതിൻ്റെ പ്രകാശത്തിൽ അദ്ദേഹം കഥ പറഞ്ഞു. ഒരു ചവിട്ട് ഹാർമോണിയം വായിക്കുന്ന നാണക്കുട്ടൻ ഭാഗവതരും മൃദംഗം വായിക്കുന്ന ഗോപാലനും മാത്രമായിരുന്നു അദ്ദേഹത്തിന് കൂട്ട്. ചങ്ങമ്പുഴയുടെ ആ ഹൃദയസ്പർശിയായ കഥ ദേവത, തെരുവിൽ എറിയപ്പെടുന്ന ഒരു അമ്മയുടെ, വഴിയരികിൽ പ്രസവിക്കേണ്ടി വന്ന ഒരമ്മയുടെ ദയനീയമായ കഥ ഹൃദയാവർജകമായി അദ്ദേഹം പാടിപ്പറഞ്ഞപ്പോൾ ജനങ്ങൾക്കിഷ്ടപ്പെട്ടു. അതിലും അവർക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ആമുഖമായിരുന്നു. സഹൃദയ സുഹൃത്തുക്കളെ, ഗുരുക്കന്മാരെ, ബഹുമാന്യരെ, എനിക്ക് കലാശാല വിദ്യാഭ്യാസം ചെയ്യാൻ കലശലായ മോഹം. ഞാനൊരു കഥ പറയാം, പകരം നിങ്ങൾ എനിക്ക് പഠിക്കാൻ പണം തരണം.
അവർ കഥ കേട്ടു. അതിലേറെ വളരെ ഗൗരവമായി സ്നേഹത്തോടെ അദ്ദേഹത്തിൻ്റെ ഈ ആമുഖ ആവശ്യം അംഗീകരിച്ചവർക്ക് കഥ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അപ്പച്ചിയമ്മ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വെള്ളി രൂപ കൊണ്ടുചെന്ന് വെച്ച് ആദ്യത്തെ കൈനീട്ടം നൽകി. അങ്ങനെ 34 രൂപ അന്ന് പിരിഞ്ഞു കിട്ടി. 1949 34 രൂപ ഒരു വലിയ തുകയായിരുന്നു. അദ്ദേഹത്തിന് വീട്ടിലെ അത്യാവശ്യം കടങ്ങൾ തീർക്കാനും മറ്റും അതുപകരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രഥമ ലക്ഷ്യമായ കൊല്ലം ശ്രീനാരായണ കോളേജിൽ അദ്ദേഹം അഡ്മിഷൻ എടുത്തു. അവിടെ ചേർന്ന് പഠിച്ചു. കോളേജിൽ പഠിച്ചെങ്കിലും കഥാപ്രസംഗ കലയെ അദ്ദേഹം ഉപേക്ഷിച്ചില്ല. അവിടെ വെച്ച് അദ്ദേഹത്തിന് വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ബന്ധപ്പെടേണ്ടി വന്നു. വേദികളിൽ അദ്ദേഹം കഥ പറഞ്ഞപ്പോൾ വളരെ സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ പക്ഷപാതം കഷ്ടത അനുഭവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളോട് മാത്രമായിരുന്നു. അവരുടെ പങ്കപ്പാടുകൾ, അവരുടെ വിശപ്പ്, പട്ടിണി, നിർധനാവസ്ഥ, ഇതൊക്കെ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നു. കാരണം അദ്ദേഹം ഇതെല്ലാം അനുഭവിച്ചയാളാണ്. അങ്ങനെ പാവപ്പെട്ടവൻ്റെ ശബ്ദത്തിൽ സംസാരിക്കുന്നത് കേട്ട് കമ്മ്യൂണിസ്റ്റ് നേതാവായ ശങ്കരനാരായണൻ തമ്പി അദ്ദേഹം ഒളിവിൽ കഴിയുന്ന ആ കാലത്ത് അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. അതൊരു വലിയ മാറ്റമായിരുന്നു. കോളേജിലെ വിദ്യാർത്ഥിയായി മാറിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവായി അദ്ദേഹം മാറി. SFൻ്റെ, സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റായി പിന്നീട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം കഥ പറഞ്ഞു. പുതിയ പുതിയ കഥകൾ അന്വേഷിച്ച് പുതുമകൾ കഥാപ്രസംഗ വേദിയിൽ അദ്ദേഹം കൊണ്ടുവന്നു. ഖണ്ഡകാവ്യങ്ങൾ പാടിപ്പറയുന്ന പതിവ് രീതി വിട്ടിട്ട് ഒരു ചെറുകഥ SK പൊറ്റക്കാടിൻ്റെ പുള്ളിമാൻ അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടൊരു മാറ്റം കൊണ്ടുവന്നു. പിന്നീട് അദ്ദേഹം വിശ്വസാഹിത്യകാരനായ കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ the power of darkness Aneesya എന്ന പേരിൽ അവതരിപ്പിച്ച് ഒരു ചരിത്രം സൃഷ്ടിച്ചു. ഒരു വിദേശ കഥ അന്നാദ്യമായി കഥാപ്രസംഗ വേദിയിൽ വരികയായിരുന്നു. അത് ജനങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ടു. അതിലെ ആ ഗാനമാരും മറക്കുന്നില്ല. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. പിന്നീട് അദ്ദേഹം ഷേക്സ്പിയറുടെ ഒഥല്ലോ, റോമിയോ ആൻഡ് ജൂലിയറ്റ്, സോഫോക്ലീസിന്റെ ആന്റിഗണി, ഹെൻറിക് ഇബ്സന്റെ ഗോസ്റ്റ്, ഡോസ്റ്റോവെസ്കിയുടെ കുറ്റവും ശിക്ഷയും, കാരമസോവ് സഹോദരന്മാർ, എന്ന് വേണ്ട ഈടുറ്റ കൃതികൾ, ആംഗലേയ സാഹിത്യത്തിലെയും മറ്റും വിദേശ കൃതികൾ അദ്ദേഹം സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ പാടിപ്പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതൊക്കെ വായിക്കാനുള്ള പ്രേരണ അഭ്യസ്തവിദ്യരായ സഹൃദയന്മാർക്ക് അദ്ദേഹം ഉണ്ടാക്കിക്കൊടുത്തു. അങ്ങനെ വായനയ്ക്ക് പ്രചോദനമായി തീർന്നു അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗങ്ങൾ. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പക്ഷപാതം ജനങ്ങളെ ആ വിധത്തിൽ ബോധവാന്മാരാക്കുന്നതിന് അദ്ദേഹം വേദിയിലൂടെ ശ്രമം ചെയ്തു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ചെറുതല്ലാത്ത ഒരു പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം നിലനിന്നത് 48 വർഷമാണ് വേദിയിൽ. 1996 ഏപ്രിൽ 23-ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. അങ്ങനെ 48 വർഷത്തെ കലാസപര്യ കൊണ്ട് അദ്ദേഹം വ്യത്യസ്തങ്ങളായ 60ഓളം കഥകൾ അവതരിപ്പിച്ചു. ഏതാണ്ട് 15,000-ത്തോളം വേദികളിലെത്തിയത് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം കേരളത്തിൽ വളരെ ആശാസ്യമായ ഒരു സാംസ്കാരിക പ്രവണത യുവാക്കളുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിൽ പൊതുവിലും അദ്ദേഹം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. സാംബശിവനെ പോലെ ഒരു കലാകാരനെ വളരെയധികം വേണ്ടിയിരിക്കുന്ന നമുക്കാവശ്യമായ ഒരാസുര കാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. വീണ്ടും സാംബശിവന്മാരെ രംഗത്തേക്ക് കൊണ്ടുവരുവാനും കഥാപ്രസംഗ കലയെ പ്രോത്സാഹിപ്പിക്കുവാനും ഈ വായനശാല പോലെയുള്ള പ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ലഘു സംസാരം ഞാനിവിടെ പൂർത്തിയാക്കുന്നു. നന്ദി, നമസ്കാരം.